ഹലോ മക്കളെ, ഇന്ന് ഞാൻ ഒരു ഹെൽത്തി ജ്യൂസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു കപ്പ് പാല് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 500 ഗ്രാം ക്യാരറ്റ് കഴുകി വൃത്തിയാക്കിയത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വലിയൊരു ബീട്രൂട്ട് ഇതും കൂടി തൊലിയെല്ലാം കളഞ്ഞ് അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഗ്യാസ് ഓണാക്കി തീ കത്തിച്ച് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ചണ്ടികളൊന്നും ഉണ്ടാവില്ല. ജ്യൂസ് അടിച്ചാൽ അരിപ്പേണ്ട ആവശ്യമില്ല, അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജ്യൂസ് അടിക്കുക, എന്നിട്ട് അങ്ങനെ തന്നെ കുടിക്കുകയും ചെയ്യട്ടോ. അത്ര എളുപ്പമാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച എല്ലാം നമുക്ക് ആവശ്യത്തിനെടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തിളച്ച് ഒന്ന് ഇതായി സെറ്റായി വരുമ്പോൾ ആവശ്യമെങ്കിൽ മധുരം ആവശ്യമുള്ളവർ കുറച്ച് മധുരം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ മധുരം ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മധുരം അത്ര നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചിട്ട് കൊടുത്തേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടോളി, വേണ്ടെങ്കിൽ ഇടണ്ട. അപ്പോൾ ഇത് ഈ ഒരു പാകമാകുമ്പം ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആറിയതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ട് മിക്സിയിലോട്ട് കുറച്ച് ഇതിട്ട് കൊടുക്കുക, കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചതിന് ശേഷം ഗ്ലാസ്സിലേക്ക് നേരിട്ട് ഒഴിക്കുക, കുടിക്കുക. ഇത്രയാണ് ഈ ഒരു ജ്യൂസ് ഉള്ള പണിയുള്ളൂ. ഇത് കുടിച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യം വർദ്ധിക്കും, നിറം വർദ്ധിക്കും, അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അപ്പാടെ കുടിക്കുക. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.